പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി. അതിൽ കവറിൽ കൊടുത്തിട്ടുണ്ട് ഇത്രയും വെളുക്കും, ഇത്ര ദിവസം ഉപയോഗിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്ര നല്ല ബ്രൈറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് സത്യമായിട്ടും. ആ റിവ്യൂ കണ്ടില്ലെങ്കിൽ ഞാനിത് യൂസ് ചെയ്യാനേ പോണില്ല. അടിപൊളി റിവ്യൂ ആണ് കേട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഈ ഒരു സാധനം യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളി. ഹായ് ഗൈസ്, ഞാൻ വന്നേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അത്യാവശ്യം ഒന്ന് വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ച് ഞാൻ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ സാധനങ്ങളുടെ കൂട്ടത്തിലുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് അത്യാവശ്യം നല്ല നിറം കിട്ടാനും ആ ഒരു പിമ്പിൾസിൻ്റെ ആ ഒരു ബ്ലാക്ക് മാർക്കുകളൊക്കെ പോവാനും അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ട് നമ്മുടെ മുഖം ഫേസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം ദിവസം 1 വീക്ക് മേലെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. നമ്മളിപ്പോൾ ഈ പാക്ക് ഇടുന്ന അറ്റ് എ ടൈം തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷെ നമുക്കൊരു പെർമനന്റ് ആയിട്ട് നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 വീക്സിനടുത്തെങ്കിലും നന്നായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ഇവൾ ഓരോ ദിവസം ഓരോന്നുമായിട്ട് വന്നിട്ട് ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഇവളൊക്കെ എങ്ങനെ വിശ്വസിക്കാനാണ്, നമ്മൾ ഒരു ദിവസം ഇന്ന് കാണിക്കുന്നതല്ല നാളെ കാണിക്കണം, നാളെ കാണിക്കാനല്ല മറ്റന്നാൾ കാണിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളല്ലേ എനിക്ക് കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖവും നമ്മുടെ സ്കിന്നൊക്കെ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടും ഈ പാടുകളും അതും ഇതും ഒക്കെ മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരൊറ്റ സാധനം മാത്രം പിടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ ആയുർവേദിക് പരമായിട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 3-4 പ്രൊഡക്റ്റുകളൊക്കെ ഡെയിലി യൂസ് ചെയ്യണമെന്നല്ല കേട്ടോ. ഡെയിലി 4 പ്രൊഡക്റ്റോ 5 പ്രൊഡക്റ്റൊക്കെ മിക്സ് ചെയ്ത് തേക്കണം എന്നല്ല കേട്ടോ. നമ്മൾ ഇന്ന് 1-2 സാധനങ്ങളൊക്കെ രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ അതിലേതെങ്കിലും ഒരു സാധനം വേറെ ഏതെങ്കിലും ഒക്കെ ആയിട്ട് തേക്കാം കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അപ്പം ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഒരു കുട്ടി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ കുട്ടിയുടെ ആ വീഡിയോ കണ്ടിട്ടാണ് ഞാനും ഈ ഒരു സാധനം മേടിച്ച് തേക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ എനിക്ക് നല്ല ചേഞ്ച് ഉണ്ട്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത് മേടിക്കാന്ന് വിചാരിച്ചു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ സാധനം, കോലരുക്കാണ് കേട്ടോ. കോലരുക്ക് ഞവര ഫേസ് പാക്ക് എന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് ഫേസ് പാക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ച് തേക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ അതിന് നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ ഇത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോലരക്ക് ഞവര ഫേസ് പാക്ക് ആണ്. ഇതിനകത്ത് തന്നെ ഇതിന്റെ ഉപയോഗക്രമങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുനാരങ്ങ നീര്, തൈര് എന്നിവ സമാസമം എടുത്ത് അതിൽ 2 സ്പൂൺ തേനും ചേർത്ത മിശ്രിതത്തിൽ കോലരക്ക് അത് ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 7 ദിവസം തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ മുഖത്തെ കറുത്ത പാടുകൾ മാറാനും മുഖത്തിന് നല്ല കളർ കിട്ടാനും അത്യുത്തമം എന്നാണ് എഴുതിയേക്കുന്നത് കേട്ടോ. നമ്മുടെ ആയുർവേദ കടയിൽ നിന്ന് ഞാൻ നേരത്തെ കുങ്കുമാതി ലേപം എന്ന് പറഞ്ഞൊരു ലേപം മേടിച്ചിട്ട് തേക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം കൊള്ളത്തില്ല കേട്ടോ. നമ്മുടെ മുഖം ചിലരുടെ ഇരുണ്ട് പോകും, പിന്നെ ചിലർക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആ കുങ്കുമാതി ലേപം ഉപയോഗിച്ചിട്ട് എനിക്ക് ഒരു വിധത്തിലുള്ള റിസൾട്ടും കിട്ടിയില്ല എന്ന് മാത്രമല്ല, എനിക്ക് പിമ്പിൾസ് വരികയും മുഖം ഒന്ന് ഡാർക്കായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുങ്കുമാതി ലേപവും അതുപോലെ വേറെ ഏതാണ്ടൊക്കെ ഞാൻ വാങ്ങിച്ച് തേച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ആയുർവേദമാണെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ നാട്ടുവൈദ്യമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ നമുക്കത് നല്ല റിസൾട്ട് കിട്ടിയില്ല, ചിലപ്പോൾ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടണേന്ന് ഉണ്ടാവും കേട്ടോ. അപ്പം പക്ഷെ കോലരക്ക് അടിപൊളിയാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന മാത്രമേ റിവ്യൂ ഞാൻ ഇടാറുള്ളൂ. അപ്പൊ കോലരക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിത് ഉപയോഗിക്കാൻ ഒരു കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഇതാ ഞാൻ ഇതേപോലെ നമ്മുടെ മറ്റേ ജ്യൂസിന്റെ ആ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചേക്കാം. അപ്പൊ നമുക്ക് ഞാൻ ഇത് എടുക്കാം. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ എന്ത് കളറാണെന്ന് അറിയാം? നമ്മുടെ ഒരു നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു വയലറ്റ് കളറിൽ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു അരിയില്ലേ, ആ അരി പൊടിക്കുമ്പോൾ ഉള്ള ഒരു കളറാണ് കേട്ടോ ഇതിനൊരു ഞവരയുടെ അരിയാന്ന് തോന്നുന്നു കേട്ടോ, അതെനിക്കറിയത്തില്ല, അതിൻ്റെ ഒരു കളറാണ് കേട്ടോ ഇതിന് വന്നത്. അപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനതിന് കുറച്ച് പൊടി എടുക്കാം. ഇത്രയും പൊടിയെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫേസ് പാക്ക് എങ്ങനെയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതുപോലെയാണ് കേട്ടോ ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിനകത്തോട്ട് ഇവർ നമ്മളോട് പറഞ്ഞേക്കണ തൈരൊക്കെ ഇടാനായിട്ടാണ്. തൈരും ചെറുനാരങ്ങാനീരൊക്കെ അപ്ലൈ ഇതിന് അത് അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞേക്കണത്. പക്ഷെ ഞാൻ തൈര് എടുക്കണില്ല. തൈര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ എന്ന് കഴിഞ്ഞാൽ ഇന്ന് മേടിച്ച തൈര് ഇന്ന് നാളെ മാത്രമേ ഉപയോഗിക്കുള്ളൂ. മറ്റന്നാൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ ഫേസിന് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചെറുനാരങ്ങ നമ്മുടെ മുഖത്ത് തേക്കുന്നത് നല്ലതാണ്, ചില സമയങ്ങളിൽ നമുക്ക് അലർജിക് പ്രോബ്ലംസ് വരാറുണ്ട്. അപ്പം ഞാൻ തൈര് എടുക്കുന്നില്ല, ആ ചെറുനാരങ്ങ എടുക്കുന്നില്ല കേട്ടോ. ഞാൻ പകരം ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോസ് വാട്ടർ ആണ് കേട്ടോ. നമ്മുടെ റോസ് വാട്ടർ ആണ് ഞാൻ ഉപയോഗിക്കാൻ പോണത്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് റോസ് വാട്ടറാണ് ഒഴിക്കണത്. കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർക്കാൻ പോണെന്ന് പറഞ്ഞാൽ നമ്മുടെ തേനാണ് കേട്ടോ. തേൻ നമ്മുടെ മുഖത്തിന് അടിപൊളിയാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് തേനാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ തേൻ തീർന്നു കഴിയുമ്പോൾ പപ്പായെ കൊണ്ട് ഞാൻ മേടിച്ചിട്ടാണ് കേട്ടോ. ഇത്ര വലിയ കുപ്പി തേനാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ തേൻ ഉള്ളിലേക്ക് കഴിക്കണം നല്ലതാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ പപ്പായ അമ്മയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ബോട്ടിൽ വാങ്ങിച്ചാണ്. നമ്മൾ കുറച്ച് തേൻ ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് തേൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള നമ്മുടെ നോർമൽ വാട്ടർ വെള്ളമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാവേ. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ആക്കാവേ. നമ്മളിത് നല്ലപോലെ നമ്മളിപ്പോൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് മിക്സ് ആക്കി എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഞാൻ തേക്കണതിന് മുമ്പ് എൻ്റെ മുഖവും എൻ്റെ സ്കിന്നും നിങ്ങൾ നോക്കണം. ഇപ്പം എൻ്റെ മുഖം നിങ്ങൾ നോക്കുക, എൻ്റെ നെക്ക് നിങ്ങൾ നോക്കുക. ഞാൻ എന്ത് ചെയ്താലും ഏറ്റവും അധികം ചെയ്യുന്നതെന്ന് പറയുന്നത് എൻ്റെ മുഖത്താണ്. അതുകൊണ്ട് എൻ്റെ മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നെക്കിന് മുഖത്തൊക്കെ കുറച്ച് ഡിമ്മായിട്ടല്ലേ ഇരിക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്നുള്ള എളുപ്പത്തിന് കഴുത്തിലേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കഴുകുമ്പോൾ ഡ്രസ്സ് നനയുന്നതുകൊണ്ട് ഞാൻ കഴുത്തിലെന്ന് പറഞ്ഞാൽ കുളിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒക്കെ തേക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കഴുത്തിന് ഇച്ചിരി കളർ കുറവ്, മുഖത്തിന് നല്ല കളർ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. റോസ് വാട്ടർ ഒഴിച്ചുകൊണ്ട് നല്ല അടിപൊളി സ്മെല്ലെന്ന് പറഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ്. ഇപ്പം നമുക്ക് നമ്മുടെ മുഖത്ത് തേക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ മുഖത്ത് മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഐബ്രോ ഇട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്, വേറെ ഒരു മേക്കപ്പും ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ മേക്കപ്പ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഖം വാഷ് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ തേക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ മുഖം മൊത്തം തേച്ച് പിടിപ്പിക്കാം. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ മുഖത്ത് മൊത്തം തേച്ച് പിടിപ്പിക്കുകയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് വേറൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ തേക്കുന്ന ക്രീമുകളാണെന്നുണ്ടെങ്കിൽ, അതായത് ആയുർവേദിക് ക്രീമുകളൊക്കെ ഉണ്ടല്ലോ, ക്രീമുകൾ പാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ തേക്കുക. ക്രീമുകളല്ല കേട്ടോ, പാക്കുകളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിപ്പ് ഉണ്ടല്ലോ, നിങ്ങളുടെ ചുണ്ടുകളിലും കൂടി ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചുണ്ടുകളിലും കൂടി ഇടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിൻ്റെ ആ ഒരു കറുപ്പ് കളറ് മാറാനായിട്ട് അടിപൊളിയാണ് കേട്ടോ.
അപ്പം നമുക്കിത് മൊത്തത്തിൽ തേച്ച് പിടിപ്പിക്കാവേ. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മുഖത്ത് കംപ്ലീറ്റ് തേച്ച് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ പൊക്കത്തൊക്കെ നമുക്ക് കൺപോളയിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൺപോളയുടെ പൊക്കത്തും തേച്ച് കൊടുക്കാം. ഇത് നമ്മൾ തേച്ച് പിടിപ്പിച്ച് നമുക്ക് ഇനിയും മിച്ചം കുറച്ചും കൂടെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുഖത്ത് നല്ലപോലെ ഒന്ന് ഒരു 3-4 സെക്കൻഡോളം നമുക്ക് മുഖത്ത് കംപ്ലീറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ എൻ്റെ മുഖത്തൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലായിടും നമ്മൾ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. നമ്മൾ ഒരുപാട് നേരം മസാജ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് അത്യാവശ്യം ഒരു 3-4 സെക്കൻഡോളം മാത്രം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി മസാജ് ചെയ്ത ശേഷം നമുക്കിത് ഒന്ന് മുഖത്ത് മൊത്തം തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ബാലൻസ് ഉള്ളതുണ്ടല്ലോ, അത് നമുക്ക് അവിടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. ഞാൻ ദാ ഇപ്പോൾ നമ്മുടെ മൊത്തം എടുത്ത് ഞാനിപ്പോൾ മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് ഒന്ന് ഡ്രൈ ആകാനായിട്ട് വെക്കാം കേട്ടോ. ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഡ്രൈ ആക്കണ്ട. നമുക്ക് നമ്മൾ ഒത്തിരി ഡ്രൈ ആക്കാതെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഡ്രൈ ആവത്തില്ലേ, അപ്പോഴത്തേനും നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. ഒത്തിരി ഡ്രൈ ആവുമ്പോൾ നമ്മുടെ മുഖം തീരെ വലിഞ്ഞു പോവുകയും ചെയ്യും. അത്രയും ഒരു ഇത് വരത്തില്ല, ഒത്തിരി വലിച്ചെടുക്കും, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ഇത് നോർമൽ വാട്ടറിൽ കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കാനായിട്ട് വെക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മൊത്തത്തിൽ ഞാനിപ്പോൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ. ഡ്രൈ ആയിട്ട് കഴുകിയിട്ട് വരാം കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ ആ മുഖം നല്ല പോലെ കഴുകിയിട്ട് വന്നേക്കാണ്. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ മുഖം കാണാമല്ലോ അല്ലേ? അതാ നോക്കിയാൽ മതി കേട്ടോ. ഇത് കഴുകിയതൊക്കെ പകുതി പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇപ്പം എൻ്റെ മുഖം എന്താ നല്ല ബ്രൈറ്റ് ആണ്. എനിക്കിപ്പോൾ ഞാൻ നിങ്ങളെ ഡ്രൈ ആക്കിയത് കാണിക്കാൻ ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് പുറത്ത് പോകണം. അപ്പം അതിൻ്റെ കൂടെ വീഡിയോ എല്ലാത്തിൻ്റെയും കൂടെ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാഞ്ഞത്. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ മുഖം നല്ല പോലെ വാഷ് ചെയ്തിട്ട് എത്ര ക്ലിയർ ആയിട്ടുണ്ട് നിങ്ങൾ നോക്കിയാൽ. ഇത് നമ്മളൊരു 7 ദിവസം എന്നാണ് ഇവർ പറഞ്ഞെങ്കിൽ നമുക്ക് 7 ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ കിട്ടണമെന്നില്ല. രണ്ടാഴ്ചയെങ്കിലും ഡെയിലി ഇത് എപ്പോഴെങ്കിലും ടൈം കിട്ടുമ്പോൾ ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ മുഖം തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് മേക്കപ്പിൻ്റെ പൊക്കത്ത് ഞാൻ വെള്ളം കോരി വെച്ചിട്ട് വന്നാന്നൊക്കെ വിചാരിക്കും. ഞാൻ എന്തായാലും ഇതാ തുടച്ച് കാണിക്കാം കേട്ടോ. ഞാൻ എന്താ നല്ല പോലെ ഇപ്പം ഞാനത് തുടച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ തുടച്ചിട്ടുള്ള എൻ്റെ മുഖത്തിന്റെ ലുക്ക്. ഇതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടുത്ത് കണ്ടു നോക്കുക. ഇതാണ് ഇപ്പം എൻ്റെ തുടച്ചിട്ടുള്ള ലുക്ക് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ, ഞാൻ പറഞ്ഞല്ലോ, ഇൻസ്റ്റയിൽ ഒരു റിവ്യൂ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത് തന്നെ കേട്ടോ, കോലൊരുക്കെന്ന് പറഞ്ഞ ഈ ഒരു സംഭവം. അപ്പോൾ ഇത് എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തും മാക്സിമം ശ്രദ്ധിക്കുക, നമ്മുടെ മുഖത്തിടുന്നത് തന്നെ നമ്മുടെ കഴുത്തിലൊക്കെ ഒന്ന് ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിന് എത്ര രൂപയെന്ന് വെച്ചാൽ 50 രൂപയാണ് കേട്ടോ. ഒരു പാക്കറ്റിന് 50 രൂപ, 40 ഗ്രാമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതും അടിപൊളിയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളി റിസൾട്ട്, സൂപ്പറാണ് കേട്ടോ. എൻ്റെ മുഖത്തിന് ഇപ്പോൾ പണ്ടത്തേലും നല്ല വ്യത്യാസമില്ലേ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇടുന്ന എൻ്റെ വീഡിയോസിലൊക്കെ എൻ്റെ മുഖത്തിന് നല്ല ബ്രൈറ്റ് ഉണ്ട്, നല്ല നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. കാരണം ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഞാനിപ്പോൾ ക്രീമുകളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി കുറച്ച് ക്രീമുകളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങണമെന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന മുഴുവൻ ഇങ്ങനത്തെ ആയുർവേദ ഫേസ് പാക്കുകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ആലം സ്റ്റോൺ അതുപോലെ കുറേ സാധനങ്ങൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചേഞ്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഖം നല്ല വെട്ടി തിളങ്ങുന്ന പോലെ അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് ഒട്ടും സമയമില്ലാത്തതാണ് ഞാനിപ്പോൾ ഇത്രയും ധൃതിയിൽ പറയണത്. നമുക്കിപ്പോൾ അടുത്ത വീഡിയോയിൽ വേണ്ടി കാണാം കേട്ടോ.